Twenty ട്വന്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്നേ ദിവസം, അതായത് ഫെബ്രുവരി പതിനാറ് ഞായറാഴ്ച, ഒരു സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് വൈപ്പിനിൽ വെച്ച് നടത്തപ്പെടുകയുണ്ടായി. ക്യാമ്പിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാവിധ നേത്രരോഗങ്ങളും സൗജന്യമായി പരിശോധിക്കുകയും പരിശോധനയിൽ ആവശ്യമായി വരുന്ന മരുന്നുകൾ സൗജന്യമായി തന്നെ നൽകുകയും ചെയ്തിരുന്നു. ഇനി തിമിര ശസ്ത്രക്രിയ ആവശ്യമായി വരുന്നവർക്ക് മിതമായ നിരക്കിലും കൂടാതെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി പ്രകാരം സൗജന്യമായും ശസ്ത്രക്രിയ ലഭ്യമാക്കിയിരുന്നു. പരിശോധനയിൽ കണ്ണട ആവശ്യമായി വരുന്നവർക്ക് ഇരുപത്തഞ്ച് ശതമാനം കിഴിവിൽ കണ്ണട വാങ്ങാനുള്ള അവസരവും കൂടാതെ എല്ലാ തുടർ ചികിത്സകളും മിതമായ നിരക്കിൽ ലഭ്യമാക്കാനുള്ള അവസരവും ഉണ്ടായിരുന്നു.
Twenty 20 രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ വൈപ്പിൻ നിയോജക മണ്ഡലം സംഘടിപ്പിച്ചിട്ടുള്ള സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് Twenty 20 രാഷ്ട്രീയ പ്രസ്ഥാനം രൂപം കൊണ്ടിട്ടുള്ളത്. തുടർന്നും ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിട്ടുള്ള രീതിയിൽ നമ്മൾ ഇനിയും പല പരിപാടികളും നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. കാരണം ജനങ്ങൾക്ക് ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പലതും അവരിൽ നിന്നും കിട്ടാതെ പോകുന്ന ഒരവസ്ഥ Twenty 20 അവർക്ക് നടത്തി കൊടുക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് നമ്മൾ ഈ രീതിയിലുള്ള ക്യാമ്പുകൾ കണ്ടക്ട് ചെയ്യുന്നത്. ഇതുപോലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ ഇനിയും വരുന്ന ദിവസങ്ങളിൽ Twenty 20 ഇവിടെ പ്രവർത്തിക്കും. വൈപ്പിൻകരയിലുള്ള ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അതിനായിരിക്കും നമ്മൾ മുൻതൂക്കം കൊടുക്കുന്നത്.
Twenty ട്വന്റിയുടെ നേതൃത്വത്തിൽ ജനങ്ങൾക്ക് ആവശ്യമായ ഇത്തരം സേവനങ്ങൾ ഇനിയും ഉണ്ടാവുന്നതാണ് എന്നറിയിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക, അതുപോലെ നമ്മുടെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിലേക്ക് വന്നേക്കുക.